നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല.
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെയുള്ളൊരു അക്ബറിന്റെ വീട്ടിൽ നിന്നുള്ളൊരു വോയിസ് ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
ഈ അങ്ങോട്ട് വരുന്നില്ല.
അപ്പൊ അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്കൊക്കെ ആരാ വരിക?
അപ്പൊ അല്ലല്ല അല്ലല്ല അത് അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അത് പറഞ്ഞാ പോരെ?
നിന്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല.
ഈ അടുത്ത കാലത്തെങ്ങും ബിഗ് ബോസിൽ ഇത്രയും അടിപൊളി ഒരു എപ്പിസോഡ് വന്നിട്ടില്ല. എന്തായാലും ലക്ഷ്മിയെ വലിച്ചങ്ങ് കയറിയിട്ടുണ്ട് ലാലേട്ടൻ. ആദില നൂറ വിഷയത്തിൽ ലക്ഷ്മിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്കറിയാമല്ലോ. അതായത് ഇവരെ ആര് വീട്ടിൽ കയറ്റും എന്നൊക്കെ ഉള്ളൊരു ഡയലോഗ് വന്നിരുന്നു പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളെല്ലാവരും എടുത്തു വെച്ചിട്ട് അതിനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ലാലേട്ടൻ ഈ ഒരു വിഷയം ഇപ്പം വീക്കെൻഡിൽ ചോദിച്ചിരിക്കുകയാണ്. ചോദിക്കുന്ന സമയത്ത് ഇപ്പോഴും ലക്ഷ്മിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. അതായത് എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ പേഴ്സ്പെക്റ്റീവാണ്, ഇത് നോർമലൈസ് ചെയ്യുന്നത് ശരിയല്ല, ഇവളെ ഇവളുടെ സമ്മതം ആർക്ക് വേണം, ഇവളെയൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു? ഇവള് പറയുകയാണ് ഇവളുടെ കുട്ടികളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, കുട്ടികളും ഇതൊക്കെ ചിലപ്പോൾ ഇൻസ്പയർ ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ടെന്ന്. എത്രത്തോളം വിഡ്ഢിത്തമായിട്ടുള്ള ചിന്താഗതിയാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് ഇങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ എന്തിനാണ് ഈ ഷോയിൽ എടുക്കുന്നത്? ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെയൊക്കെ സ്പോട്ടിലെടുത്ത് വെളി കളയുക, അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കാണാം. എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് വെക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം. കോപ്പിറൈറ്റ് വന്ന് ഈ ഒരു വീഡിയോ റിമൂവ് ആയി കഴിഞ്ഞാൽ എനിക്കൊരു വിഷയമല്ല. ഇത് നമ്മളെല്ലാവരും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി
ലെസ്ബിയൻ കപ്പിൾസിൻ്റെ ലൈഫ് ഇത്രയും നോർമലൈസ് ചെയ്യുന്നതിനകത്തോട്ട് എനിക്ക് യോജിപ്പില്ലെന്ന്. ഇവളുടെ യോജിപ്പ് ആർക്ക് വേണം? ഏഹ് ഇത്രയും ഒരു വൃത്തികെട്ട ഒരു ക്യാരക്ടറുള്ള ഒരു സ്ത്രീയെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എടാ, അവർ ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? നാളെ ഇവരുടെ കൊച്ചുങ്ങൾ ഇങ്ങനെ ആവത്തില്ല എന്ന് ഇവർക്ക് എന്താണ് ഉറപ്പ്? അന്നേരം ഇവരെന്താ ചെയ്യുന്നത്? ഇവർ മാറ്റി നിർത്തുവോ? ഇവരൊക്കെ എന്താണ് വിളിക്കേണ്ടത്? ഇവരൊക്കെ എന്തിനാണ് ഈ ഒരു ഷോയ്ക്കകത്തോട്ട് ഇവരെയൊക്കെ വിളിച്ചത്? അതാണ് എൻ്റെ ഒരു ചോദ്യം. ഇങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉള്ളവരെയൊക്കെ എന്തിനാണ് ആ ഷോയിൽ നിർത്തുന്നത്? ലാലേട്ടൻ ചോദിക്കുമ്പം പോലും ഇവർ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുവാണ്. അന്നേരം ലാലേട്ടൻ അതിനകത്ത് പ്രത്യേകം എടുത്ത് പറയണം, ഇതൊരു പബ്ലിക് കാണുന്നൊരു ഷോയാണ്, നീ നിന്റെ പേഴ്സ്പെക്റ്റീവ് ഒന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല, നീ ഇറങ്ങി പോന്ന് പറയണം.
അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? അവർ ജോലി ചെയ്ത് ജീവിക്ക ഒരു മിനിറ്റ്,
ആ അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ
ഇവരുടെ വിയോജിപ്പ് അവർക്ക് എന്താവാനാണ്? അവർ അന്തസ്സെ പോലെ ജോലി ചെയ്ത് ജീവിക്കുവാണ് അവർ. അല്ലാതെ അവർ സമൂഹത്തിൽ ഒരു മനുഷ്യർക്ക് ഒരു ദ്രോഹവും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പൊ ബിഗ് ബോസിൽ എന്ന് പറയുന്ന ഈ ഒരു ഷോയിലകത്ത് തന്നെ അവർ ഈ പറയുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഇറിറ്റേറ്റ് ചെയ്യാനോ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊന്നും അവർ പോകുന്നില്ല. അവർ അവരുടെ കാര്യങ്ങൾ നോക്കി അവർ നിൽക്കുന്നത്. അവർ എത്രത്തോളം ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ് ഈ വന്നിരുന്ന് സംസാരിക്കുന്നത്.
ഞാൻ പറഞ്ഞതിന്റെ കാരണം
അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? ആ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എൻ്റെ അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലി.
നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ, അവരെ വരുത്ത എൻ്റെ വീട്ടിൽ വന്നോട്ടെ അവര്.
കേട്ടല്ലേ, ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കയറ്റുമെന്ന് ലാലേട്ടൻ പറഞ്ഞ ഡയലോഗ് കണ്ടോ? ഇങ്ങനെ വേണം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോയ്ക്കകത്ത് ലാലേട്ടൻ നിൽക്കേണ്ട രീതി ഇങ്ങനെ വേണം. കാര്യം കഴിഞ്ഞ ഇത്രയും സീസണുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഇങ്ങനെ ഒന്ന് റിയാക്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊക്കെ എന്തോരം കൊതിച്ചിട്ടുണ്ടെന്നറിയോ? ഇങ്ങനെ വേണം ഇവർക്കൊക്കെ കൊടുക്കാനായിട്ട്.
എന്താ കുഴപ്പം? ഇതെന്താണിത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങളെ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
ഒരു യു കെയിലെങ്ങാണ്ടാണ് താമസിച്ചതെന്നാണ് പറയണത്. ഇതിൻ്റെ ഒരു ലേശം ക്വാളിറ്റി ഈ ഒരു സ്ത്രീയിലില്ലല്ലോ. ഇവരെ ഈ വീട്ടുകാർ കുടുംബക്കാരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ്ത്രീ നിങ്ങളുടെ കുടുംബത്തിലുള്ളതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ അപമാനം. ഞാൻ എടുത്തു പറയുവാണ്.
നിങ്ങൾ ഏത് സമൂഹത്തിലാണ്? മുഴുവൻ സമൂഹം അക്സെപ്റ്റ് ചെയ്ത് ഞങ്ങൾ എന്തിനാണ്? ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഒരു ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ?
അതാണ് ഇത്രയും വലിയൊരു ഷോയിൽ അവരെ എടുക്കണമെങ്കിൽ ഏ ഈ പറയുന്ന ബിഗ് ബോസ് ടീം എന്താണ്, പൊട്ടന്മാരാണോ? അവരെ അവരെ സമൂഹം അംഗീകരിച്ച ഒരാൾക്കാരാണ്. അല്ലാതെ അവരെ ഒരിക്കലും മാറ്റി നിർത്തേണ്ട ആൾക്കാരല്ല. പഴയ ചിന്താഗതിയായിട്ടുള്ള കുറേ വിവരം കെട്ട ആൾക്കാരുണ്ട്, അത് അവരെയൊക്കെ നമ്മളങ്ങ് ഒഴിച്ചു വിടുക. പക്ഷെ അങ്ങനല്ല, അവരും അവരും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. അതുപോലും മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് ഇല്ല എന്ന് പറയുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത് ലക്ഷ്മി അടുത്ത്.
ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്? ആദില, ആദില ഇത് കേട്ടില്ലേ?
ആ, ലാലേട്ട ഇത് കേട്ടിട്ട് ഇത് ഞാൻ ഇപ്പോഴാണ് ഇത് പ്രോപ്പർലി കേൾക്കുന്നത്. ആ ടാസ്ക് കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനിൽ ഇരിക്കുകയായിരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്ക്, അവർ രണ്ടുപേരും ഇതിനെ പറ്റിയൊക്കെ ഇന്നിട്ട് നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരവസ്ഥ. ആ അതിൻ്റെ ഇടയിൽ കൂടെ നൂറ ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്യുന്നുണ്ട്. സി, ഒരു മനുഷ്യനെ ഇൻസൾട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേടേ. ഏഹ് ഇവരെന്ത് ദ്രോഹമാണ് ചെയ്യുന്നത്? ഇത് ഒരാൾ ജനിക്കുമ്പോഴത്തേക്ക് അവരുടെ ഉള്ളിലുള്ള സെക്ഷുവാലിറ്റി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതൊക്കെ ജനിക്കുമ്പം കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ്. അല്ലാതെ അവർ മനഃപൂർവ്വം അവരായിട്ട് തന്നെ ഉണ്ടാക്കിയത് എടുത്തതൊന്നും അല്ല. അതൊക്കെ നാളെ ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം. ഒരു വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ആൾക്കാർ പോലും ഈ രീതിയിൽ സംസാരിക്കത്തില്ല.
അല്ല, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കോടതി വരെ പോയ ആൾക്കാരല്ലേ?
അതെ,
എന്ത് മോശമായിട്ടാണ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നവര്?
നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവർ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളോടത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായില്ല. മസ്താനി കുടുംബത്തിൽ മസ്താനി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ഇറക്കി വിടും, ഞാൻ എൻ്റെ ഫാമിലിയിൽ കേട്ടില്ല എന്ന്. അപ്പൊ ഇങ്ങനെ ഒരു ഡിസ്കഷൻ നമ്മൾ
മസ്താനി എന്ന് പറയുന്ന ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ്, അതായത് പുറത്തെ കാര്യങ്ങൾ അകത്തെ എന്ന് വർണ്ണിക്കാൻ വേണ്ടി കയറ്റി വിട്ടേക്കുക. എന്തായാലും വെളിയിൽ പോയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷം. അവൾ ഒരു കാരണവശാലും ആ ഒരു ഷോയിൽ നിൽക്കാൻ ഒരു ഒരു യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ്. എന്തായാലും പുറത്തായിട്ടുണ്ടല്ലേ. അതായത് ലക്ഷ്മിക്ക് കൂട്ടു നിൽക്കുവാണ് ഈ മസ്താനി. പുറത്ത് കിടന്ന് മസ്താനി കാണിച്ചു കൂട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് റീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ പേര് ഞാൻ മറന്നുപോയി, ഒരു ഈ അടുത്ത് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു പയ്യനുമായിട്ടുള്ള ഒരു റീല് ഭയങ്കര രീതിയിൽ ഹിറ്റാണ്. ആ റീൽ നിങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചൊന്ന് കാണണം.
കുറച്ച് പേരിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു ഞാൻ ചോദിച്ചിരുന്നു I think it's my space.
ഇറക്കി വിടുന്നല്ല ലാലേട്ടാ.
Mastani നിൽക്കൂ, ഞാൻ സംസാരിക്കാം മസ്താനിയോട്.
അപ്പൊ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ ഇങ്ങനെ നിങ്ങളുടെ ഫാ ഞാൻ ആ ഡിസ്കസ് ചെയ്ത ആൾക്കാരിൽ ഞാൻ ചോദിച്ചിരുന്നു, അപ്പൊ നമ്മളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ കൊന്ന് കളയുമോ എന്ന് ഞാൻ എനിക്കങ്ങനെ തോന്നിയിരുന്നു.
എന്താണ് മസ്താനി ഇതിനൊരു മറുപടി പറയോ?
ആ.
ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് വായി നോക്കികളൊക്കെ വന്നിരുന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് നിൻ്റെ മക്കൾക്ക് ഇങ്ങനെ സംഭവിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന്. ഞാൻ അന്നേരം വളരെ വ്യക്തമായിട്ട് എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൂടെ ചേർത്ത് പിടിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ അവരെ അകറ്റി മാറ്റി നിർത്തുന്ന ഒരു പരിപാടിയല്ല.
ഇവിടെ സീസൺ ഫൈവില് നാദിറയുടെ അച്ഛനും അമ്മയും മാറി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഷോയിൽ നാദിറ വന്നതിന് ശേഷം അവരുടെ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, നാദിറയെ കൂടെ ചേർത്ത് പിടിച്ചു. എത്രയോ നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇവളൊക്കെ ഇങ്ങനെ പറയുമെന്ന് പറയുമ്പം എടേ നമുക്ക് തന്നെ കേട്ടിട്ട് ഭയങ്കര സങ്കടം തോന്നുന്നു അല്ലേ? അവരുടെ ലൈഫ് നമ്മൾ നേരിട്ട് കാണാതെ ഇതിൽ കൂടിയൊക്കെ കാണുമ്പം നമുക്ക് തന്നെ സങ്കടം വരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്.
സ്റ്റേറ്റ്മെന്റ് അല്ല ഞാൻ പറഞ്ഞത്. ഞാനും ആക്ച്വലി ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞൊരു കാര്യം
നിങ്ങളുടെ
എനിക്ക് നോർമലൈസ് ചെയ്യുന്നതിനകത്തോട്ട് എനിക്കും താല്പര്യമില്ലെന്ന്. ഇത് ഇവരുടെയൊക്കെ താല്പര്യക്കേടൊക്കെ നോക്കിയിട്ട് എങ്ങനെ ജീവിക്കാനാണ്? ഇവരുടെയൊക്കെ താല്പര്യം നോക്കിയിട്ടാണോ നമ്മളെല്ലാവരും ജീവിക്കണ്ടേ? ഇവള് ആങ്കർ ചെയ്യാനായിട്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. ഈ പറയുന്ന പല ആൾക്കാരെയും വിളിച്ചിരുത്തി ആങ്കർ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് യോഗ്യതയാണ് ഈ ഒരു സ്ത്രീക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ ആങ്കർ ചെയ്യാനായിട്ടുള്ളത്? ഇവരുടെ ഉള്ളിൽ ഇത്രയും വിഷം വെച്ചിട്ട് ഒരു രീതിയിൽ ഇവരെ ഒന്നും ഒരു ആങ്കറിങ്ങിനൊന്നും ദൈവത്തെ ഓർത്ത് വിളിക്കരുത്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ശാപം.
താല്പര്യം നി- അതെങ്ങനെയാണോ?
അല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ, ഞാൻ അഭിചേട്ടൻ അല്ല
അല്ല, പേഴ്സണൽ കാര്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ താല്പര്യം നിങ്ങൾ മാത്രമാണ്, നിക്ഷിപ്തമാണ്.
സർ,
നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്.
നിങ്ങളുടെ സൗകര്യത്തിന് ഒരിക്കലും മറ്റൊരാളെ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ പ്രേരിപ്പിക്കരുത്. അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ലൈഫാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് കയറി ഒബ്ജക്ഷൻ പറയാനായിട്ട് നിങ്ങൾക്ക് യാതൊരു റൈറ്റ്സും ഇല്ല.
ഇല്ല, പ്രേരിപ്പിച്ചല്ല. ഞാൻ അഭിചേട്ടനോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
അതായത് നിങ്ങൾ രണ്ടുപേരും പുറത്തു നിന്ന് വന്ന ആൾക്കാരാണ്. ഈ ഷോ തുടങ്ങി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വരികയും അവിടെ ആരൊക്കെയുണ്ടെന്ന് അറിയുകയും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അറിയുകയും മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
അതാണ് ഇവർക്ക് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും ഭയങ്കര പ്രശ്നം. ഈ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവം നിങ്ങൾക്ക് അറിയത്തില്ലേ, ഒണിയിലിൻ്റെ വിഷയം. അത് മസ്താനി നൈസായിട്ട് ചെന്ന് ലക്ഷ്മി അടുത്ത് പറഞ്ഞു കൊടുത്ത് ലക്ഷ്മി അന്നേരം അങ്ങ് സദാചാര പോലീസ് കളിക്കാനായിട്ട് അങ്ങ് ഇറങ്ങി. എന്തായാലും എനിക്ക് തോന്നുന്നു ഇന്നത് ചോദിച്ചിട്ടില്ലെന്ന് തോന്നുന്നു എപ്പിസോഡിൽ. ഞാൻ ഇത് മാത്രം കണ്ടിട്ട് എനിക്ക് എടുത്തുകൊണ്ട് വന്ന് റിയാക്ട് ചെയ്യാൻ തോന്നിയത്. കാര്യം ഇത്രയും അടിപൊളിയായിട്ടൊരു സംഭവം നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തുകൂടെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണ്ടേ? എന്തായാലും ആ ഒണിയിലിൻ്റെ വിഷയം ചോദിച്ചിട്ടില്ല. ഒണിയിലിൻ്റെ വിഷയം മേ ബി ഇനി നാളെ ആയിരിക്കാം. എടുത്തിട്ട് ലാലേട്ടൻ വലിച്ചു കീറുക. അതിനകത്തും യാതൊരു മാറ്റവുമില്ല. ആ ഒരു മനുഷ്യൻ വന്നിരുന്ന് കരയുമായിരുന്നു കൺഫെഷൻ റൂമിൽ, അറിയോ? പൊട്ടി കരയുമായിരുന്നു. ഒരു കാര്യമില്ലാതെ ആ ഒരു മനുഷ്യനെ മനുഷ്യൻ്റെ അടുത്ത് വിക്ടിം കാർഡ് ഇറക്കാനായിട്ട് ശ്രമിക്കുക, കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ. അതായത് മറിഞ്ഞു വീഴാൻ പോകുന്ന സമയത്ത് ദേഹത്ത് പിടിച്ചാലാണ് കയറി പിടിക്കുന്നതെന്ന് പറഞ്ഞ് ഇവരൊക്കെ ട്വിസ്റ്റ് ചെയ്തത്.
ആ സർ, ഞാൻ അങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് അല്ല പറഞ്ഞത്. എനിക്കിപ്പം എൻ്റെ മക്കളോ എൻ്റെ
അപ്പൊ വെ- ഇപ്പൊ ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ. അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ
അത്രേ ഉള്ളൂ. നീയൊക്കെ അങ്ങ് ഇറങ്ങിപ്പോ. നീയൊക്കെയാണ് ഈ ഷോയുടെ ഏറ്റവും വലിയ ബാധ്യത. ഇവളെയൊക്കെ അങ്ങ് ഇറക്കി അങ്ങ് വിടാവോ?
എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങൾക്കിതിന്റെ മറുപടി പറയാൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ
അത് തക്കതായതിനുള്ള വാണിംഗ് കൊടുക്കണം. ഇത്തരത്തിലൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരു മനുഷ്യർ ഒരു കണ്ടസ്റ്റൻസിനെ അലോ ചെയ്യരുത്. അത് entire L G B T K കമ്മ്യൂണിറ്റിയെ അപമാനിക്കുന്നതിന് തുല്യമാണത്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് അംഗീകരിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരം അതിനകത്ത് വരികയോ അതിന് ഒരിക്കലും ബിഗ് ബോസ് പെർമിഷൻ കൊടുക്കരുത്. അഥവാ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ആക്ഷൻ എടുക്കണം. അതാ ഇവിടെ ചെയ്യേണ്ടത്.
ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും. ലക്ഷ്മി, ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
സർ, ഞാനൊരു പെർസ്പെക്റ്റീവില്
നിങ്ങൾ വീണ്ടും പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ലാൽ സർ, ഞാൻ എൻ്റെ പെർസ്പെക്റ്റീവ് പറയാം. എൻ്റെ
നിങ്ങൾ ഈ ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടമെന്റൽസിനെയാണ് ചോദ്യം
ലാലേട്ടൻ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ഇവരുടെ അടുത്ത് ഇതെല്ലാം സംസാരിച്ചിട്ട് ലാലേട്ടൻ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കയറ്റുമോ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കയറ്റുമോ ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റത്തില്ലെന്ന്. ലാലേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവരിപ്പോഴും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയുവാണ്. അല്ലെങ്കിൽ ഇവളെയൊക്കെ വീട്ടിലോട്ട് ആര് പോകുന്നടേ, ആര് പോകുന്നു? പിന്നെ ഇവർ പറയുന്ന ന്യായീകരണമുണ്ട്, അക്ബറിൻ്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, നീ അത് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാം, ഇല്ല ഞാനത് കേട്ടിട്ടില്ല. സംഭവം എങ്ങും കേട്ടിട്ടില്ല. അവിടെ ഇവിടെയും പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങളിൽ ഇവർ അനാവശ്യമായിട്ട് ഓവർ റിയാക്ട് ചെയ്യും. അപ്പോൾ ഒണിയിലിൻ്റെ ഒരു കേസ് എടുത്താൽ തന്നെ ഇവർ കണ്ടിട്ടില്ല, മസ്താനി പറഞ്ഞ് കേട്ടതാണ്. ഇതുപോലൊരു വൃത്തികെട്ട കണ്ടസ്റ്റന്റ് ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ വന്നിട്ടില്ല.
ചെയ്യുന്നത്. എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഞാൻ കമ്മ്യൂണിറ്റിക്ക് എതിരോ അങ്ങനെ ഇതല്ല പറഞ്ഞേ. ഞാനൊരു അമ്മയാണ്. എൻ്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നതല്ലേ, ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളൊക്കെ. അപ്പൊ നിന്നെ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്. എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
അതായത് ഇവർ പറയുന്നത് എൻ്റെ അമ്മയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് എന്ന്. പിന്നെ ഇവരെന്തിനാ അതിനകത്തോട്ട് കെട്ടിയെടുത്തത്? ഇവരതിനകത്ത് ഉണ്ടെന്ന് അറിഞ്ഞു വെച്ചോണ്ടല്ലേ ഇവരതിനകത്തോട്ടൊക്കെ കയറുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാ സീസണുകളിലും എടുക്കും. ഇവർ മനസ്സിലാക്കിയിട്ടല്ലേ അതിനകത്തോട്ട് കയറുന്നത്. എൻ്റെ വീട്ടുകാർ കാണുന്ന ഷോ, അതിനിപ്പോൾ എന്താണ്, അതിനിപ്പോൾ എന്തത്ര പ്രശ്നം?
പിന്നെ എന്താ എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു കൊടുക്കും. ഞാൻ എനിക്കിവിടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ.
കൊല്ലണോ ഞങ്ങളെ?
ഏറ്റവും വലിയ ബുദ്ധിയായിട്ട് ഏറ്റവും വലിയ കാര്യം പറയുന്ന ഒരാളല്ലേ, ഞാൻ കൂടെ പറഞ്ഞു തരൂ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്.
എൻ്റെ പെർസ്പെക്റ്റീവാണ് ലാലട്ടെ പറഞ്ഞത്.
എൻ്റെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഷോയുടെ ഇടയിൽ കയറ്റി ചെയ്യാൻ പറ്റില്ല.
വേറൊരാൾക്കത് ശരിയായിരിക്കാം, എനിക്കത് ഓക്കെ അല്ല.
നിങ്ങളുടെ പെർസ്പെക്റ്റീവ് വേറൊരാളിൽ പറയാണ്. നിങ്ങളുടെ പെർസ്പെക്റ്റീവ് അക്ബർ
നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് വേറൊരാളുടെ മണ്ടയിലോട്ട് നിങ്ങൾ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കാണിക്കുന്നത്. എന്തായാലും കൊള്ളാം, ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു റിയൽ ഫേസ് ഈ ഒരു ഷോയിലൂടെ എല്ലാവർക്കും മനസ്സിലായി. എന്തായാലും ഇപ്പോൾ താമസിക്കാതെ തന്നെ വെളിയിൽ വരും, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. അടുത്ത ആഴ്ച ആയിരിക്കാം. അപ്പം വെളിയിൽ വരുന്ന സമയത്ത് ലക്ഷ്മിക്ക് മനസ്സിലാക്കാൻ പറ്റും ലക്ഷ്മി ഈ പറഞ്ഞതിനകത്ത് എന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് ആൾക്കാരുടെ ഇടയിൽ.
അടുത്ത് പറയണം, നിന്റെയൊക്കെ വീട്ടിൽ. ഇതെന്തൊരു വാക്കാണ് അക്ബർ, നിങ്ങൾക്കൊന്ന് പ്രതികരിക്കാൻ പറ്റില്ല.
ലാലേട്ടാ, ഞാൻ ആ സമയത്ത് ഇതെന്റെ മൈൻഡിൽ കേറിയിട്ടില്ല.
ഇപ്പൊ പ്രതികരിക്കൂ.
അല്ല, ഇതിനടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല ലാലേട്ടാ. ഇതിനൊരു ഒരു കച്ചറ സ്വഭാവമാണ്. ഞാൻ എന്ത് പറയാനാണ്?
സത്യം പറഞ്ഞാൽ അക്ബറിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അക്ബർ ഈ ഒരു കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയേണ്ട മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. ഉള്ള അങ്ങ് പറയാമല്ലോ. ഇപ്പോൾ ഇവള് പിടിച്ച് കയറുന്ന ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്, അതിനകത്താണ് പിടിച്ച് കയറുന്നത്. ഇടേ പ്രായം ചെന്ന ആൾക്കാരെ ഒന്നും നമുക്ക് തിരുത്തുന്ന നടക്കുന്നതല്ല. പക്ഷേ അതേ കണക്കാണോ നിങ്ങളൊക്കെ? നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ലേ, എന്നിട്ടാണോ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്?
എത്ര വട്ടം പറയാനാണ്?
ലാലേട്ടാ, ഇത് ലക്ഷ്മിയും അതുപോലെ തന്നെ മസ്താനി രണ്ട് ദിവസങ്ങളിലായിട്ട് ഇതിനെ ഞങ്ങൾക്ക് നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല, സമൂഹത്തിൽ തെറ്റായിട്ടുള്ള രീതിയിലാണ് ഏഹ്, പോകുന്നത് എന്നൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു മസ്താനിയുടെ അടുത്ത്, അതിന് നാളെ ഒരു മകനോ മകളോ ഉണ്ടായി ഒരു ഏജ് ആകുമ്പോൾ ഇങ്ങനൊരു ഇതായി മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദി ചെയ്യില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് മറുപടി
കൊന്നുകളെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞത് നിൽക്ക് നിൽക്ക് അങ്ങനെയല്ല, ഞാൻ ഞാൻ പറയട്ടെ.
ഏ, അയാൾ സംസാരിക്കട്ടെ.
അതായത് ഇവരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല, മനസ്സിലായില്ലേ? അതായത് സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുകയാണ്. അത് അവരുടെ പേഴ്സണലി അവരുടെ ലൈഫിൽ അവരുടെ കുടുംബത്തോ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അവരെ മാറ്റി നിർത്താനായിട്ട് അവർ ശ്രമിക്കുമെന്നാണ് പറഞ്ഞത്. ഇതിൽ നിന്നുണ്ട് ഇവരുടെയൊക്കെ തനി സ്വഭാവം എന്തുണ്ടെന്ന്. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് വെക്കാൻ പറ്റത്തില്ല. ഇതുപോലെയുള്ള വായി നോക്കിയുള്ളതൊക്കെ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ ഒരു കാരണവശാലും കയറ്റി വിടരുതായിരുന്നു. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.